So hello guys, monster എന്ന് പറഞ്ഞ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ഒരു പുതിയൊരു ഗെയിം പ്ലേ ആയിട്ടാണ്. ഈ ഗെയിമിന്റെ പേരാണ് പൈസ. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് കളിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇത് സിറ്റാണ്. ഓക്കെ, നേരത്തെ നമ്മളിത് ഇവിടെ കിടക്കുകയാണ്. ഓക്കെ, എണീച്ച്. ഓക്കെ, ആ വാട്ടപ്പുണ്ട്. ഒറ്റ ചാടല് ഇവിടെ നിൽക്കുക. ഇതിരുടെ അമ്മയാണോ? ഇതൊന്ന് പോക. ആ, അതായാലും കൊച്ചു ഗൈസ്. അത് ഗൈസ്, നമ്മളിപ്പോൾ പൈസ 303 രൂപ ഉണ്ട്. എന്തൊക്കെ ഉണ്ട്? 1000 ബാറ്റുണ്ട്. ഇതിങ്ങനെ. അതെ, പിന്നെന്താ? ഒരു ബോംബ്, ഏഴ് ബോംബ്, ഏഴ്. ഇതെന്താ ബോംബ് അറിയില്ല. ആ, അത് പൈസ. ആ, അത് കൈ പിടിക്കാനില്ലേ? എന്താ? എന്താ പോ? ഇത് കയ്യിലെടുക്കാൻ പറ്റൂട്ടാ ചില സാധനമൊക്കെ. ഇതെന്താ പോ? നമ്മൾ വിടുന്നുണ്ട്. ഓക്കെ, ഓ, അത് ഗൈസ്, ഗണ്ണിതൊക്കെ വേണം നമുക്ക്. ഇതെന്താ പോ? വാർത്തണം ഗൈസ്. ഇതിപ്പോ ഓക്കെ, നമുക്ക് യൂസ് വേണം. വല്ലാത്ത ഫണ്ട് തന്നെ ഇപ്പം എടുക്കണം. മതി. നേരത്തെ എന്താ? എവിടെ തുടങ്ങുന്നത്? ഞാൻ തുടങ്ങുന്നത്. ഓക്കെ, ട്രെയിൻ ഉണ്ട്. ഓക്കെ, രണ്ടാൾ മോശനിച്ചുണ്ട് ഒരു വാർത്തൊക്കെ. ഓക്കെ, പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊക്കെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെയാണൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണത്. ഓക്കെ, സൗണ്ട് കൂട്ടാൻ പോണതൊക്കെ. ഓക്കെ, കോസ്റ്റി കോമഡി നോക്കൂട്ടോ. ഓക്കെ, ഞാൻ പണി എടുക്കണ്ടോ? ആ, അങ്ങനെയൊക്കെ അത് കിട്ടുന്നു. എന്ത് ഞാൻ പൊട്ട പൊട്ടിയാണോ? പിന്നെ ഇതൊന്നും പോവും.
കമ്പ്യൂട്ടർ എന്തത് ഗൈസ്, നമ്മളിനി ഉറങ്ങുകയാണ്. ആ ഇതെന്ത് ഒക്കെ ഉറക്കം ചെയ്യാൻ നമ്മൾ എണീറ്റിട്ടുണ്ട്. മൂന്നാല് ദിവസം പണിക്കുന്നു. സന്ധ്യയായോ? ഓക്കെ, ഇനി ഇതിലെന്താ നോക്കട്ടോ. ഇത് ഒരു ഓക്കെ, ഇതെന്താ ഈ വീടിന്റെ എത്ര? ഷോ, ഇത്ര പൈസ പോവാണ്. ബൂസ്റ്റർ. ഓക്കെ, ഇതെന്താ ബൂസ്റ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പോവാ. എന്താ പൈസ? ഓ, ഈ വണ്ടി ഓടിക്കണം. ഞാൻ വണ്ടി എന്തായി ചവറായി. അപ്പോൾ ഇത് ജീപ്പ് ഗൈസ്, തോന്നുന്നു. എന്നത് ഇതെന്തത് ഗൈസ്? ഇതൊരു ഇത് ഓ ചേച്ചി എന്തൊക്കെ കാട്ടണത്? ഇത് ഞാൻ കരുതി കൂടെ ചെയ്യണ ഗൈസ്, അല്ലെങ്കിൽ ചേച്ചിന്റെ സമയമാണ് കാണുന്നത്. ഇതെന്താ ഒരു പോയിന്റോ? ഓക്കെ, രണ്ടുണ്ട്. അവിടെ നോക്കൂ ഗൈസ്, ആ ഭാഗത്തൊക്കെ പുറപ്പെട്ട് നടന്ന്. എന്റെ പൊന്നെ, ലാസ്റ്റത്തെ ഇതുങ്ങൾ ഉണ്ട്. ഓക്കെ, 30 രൂപയിലേക്ക് ലഭിച്ചിരിക്കുന്നു. ഓ ഹോ ഹോ, നമുക്ക് പോവാം. ഇതോട് ഓ അവിടെ കേസൊന്നും വൃത്തിയാക്കി കുഴപ്പമില്ല. അതാണ് കേസിലെ വൃത്തിയാക്കി അങ്ങോട്ട് നമ്മൾ. അയ്യോ, വൈന് മാറോ ഇങ്ങനെ കൊണ്ട് അല്ല പോലെ ഈ ഇങ്ങനെ കൊണ്ടുപോയി നിർത്തല നിർത്തല, ആരുമില്ല. അയ്യോ, വീണ്, വീണ്. അങ്ങോട്ട് ഏ ഇതാ പോണു. ഓക്കെ, പോ. ഓക്കെ കേസ്, ഈ ഗെയിമിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഇങ്ങനെ ഓടിച്ച് വന്നങ്ങനെ വിട്ടാൽ മതി. ഹാൻഡ് ബ്രേക്ക് വെച്ചിട്ട് പിടിച്ചെന്നാൽ മതി, അപ്പോൾ പോവില്ല. അപ്പോൾ സാധാ ഈ സ്റ്റവ് എടുത്ത് ബാക്കിൽ വെക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഇട്ടിറങ്ങി ആ വണ്ടി ആ പോകുന്നുണ്ടാവും, പ്രേതബാധ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ വേഗം പോവാ. ക്യാൻസൊക്കെ എവിടെ നോക്കണം? നമുക്ക് അവിടെ പോയി ഒന്ന് മേടിക്കണം. വെള്ളം കുടിച്ചാൽ മതി.
കുറച്ച് ഷോപ്പുണ്ട്. ആ ഗൺ ഷോപ്പ് ഇതാ. ഗണ്ണ് കണ്ടില്ലേ? പക്ഷെ നേരെ അങ്ങോട്ടും പോവാം. അതാ കാണുന്ന സ്ഥലമാണ്. ഓക്കെ. ഈ പെൺ ഈ ഇതൊക്കെ മുന്നേ വന്നിട്ട് ഇവർക്ക് ബോധമില്ല. അതാ ആ സ്റ്റാർ ഒന്ന്. എന്തൊരു കാശ് ഇവർക്കൊക്കെ വേറെ പോണല്ലോ. വണ്ടി മുന്നേ ഓടിക്കുവാണേ, ഓടിക്കോ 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 വണ്ടി. ആ അതന്നെ. എത്തി ഗൈസ്. ഞാൻ ഹലോ. അല്ലാ സാറ വീസ. ആ അത് പിന്നെ പോവും പോവും. ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ട് എന്തായി? ഇതെന്താ മുട്ട് കണ്ടിച്ചോ? ഏ അവിടെ സാറിന്റെ എന്നെ പഠിച്ച പോലീസ് എന്തത്? അല്ലോ ജയിലിൽ. അല്ല പൈസ പോയി. ഏ എന്റെ പൈസ പോലും പോയി. ആ പൈസ ഉണ്ട്. ഓ ഓ ആ പൈസ കൂടി, പൈസ കൂടി. നല്ല പൈസ കുറഞ്ഞതാ. 333-ന് 324-ആയോ? ഇതെന്താ അതിന്റെ അടുക്ക് ഇങ്ങനെ? ഓക്കെ, നമ്മൾ ഹെലികോപ്റ്റർ പൈസ നമുക്ക് കൊടുക്കണം. എടുത്തിടാൻ പോവാ. ഹെലികോപ്റ്റർ പറത്താൻ പോലെ നോക്കുക. മേലെ ആ അവിടെ ഉണ്ടല്ലോ, സ്റ്റെപ്പുണ്ട്, കുഴപ്പമില്ല. ഇതെടുക്ക. ഓ പോയി. ഹെലികോപ്റ്ററിൽ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പറക്കാൻ പോണു. Right, bye. Okay, പോ. മിസ് ചെയ്യാനുണ്ടാവില്ലേ? അവിടെ ഉണ്ട്. ക്രാഷ് ആവണോ? കിടക്കണ. ഓ ചത്ത്. ഓ ചത്തില്ല ഗൈസ്. ലൈഫ് ഇതാണ്. ഓക്കെ, മുന്നേ അതോടോട്ട് മാറുത്. ഞാൻ പൊട്ടു.
അങ്ങനെ ഗൈസ്, ഞങ്ങളിവിടെ എത്തി. എവിടെ ഗണസുക്കണം ഇത്രയുള്ളൂ. വേറെ വേറെ ഗണ്ണുണ്ടല്ലോ. അത്രാണ്ടി വേറെ എന്ത് ദേഷ്യം പണ്ണോ? നിനക്ക് നടിയാണോ? പോ, അടിപ്പിക്കും. അടിക്കണ്ടോ? ഈ അന്ന് പേടിച്ചോ? കാണിച്ചോ കാണിച്ചോ കാണിച്ചോ. ഇതാരോ ഇതിപ്പോ ഒന്ന് കൊടുങ്ങാ. പോ. ആ ചാവ്. ഇതാ എനിക്ക് വേണ്ടത്. ഓന് താളവിടെ അതെടുക്കണം. എനിക്ക് പോകുമ്പോഴുണ്ട്. ഇയാളോട് നമുക്ക് ഏറിപ്പെടുത്താം. നമുക്ക് ഇങ്ങനെ പിസ്റ്റൾ എടുക്കാം. പിസ്റ്റൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, കിട്ടി. ഓ, നാല് ചെണ്ടിട്ട് ഇപ്പോൾ എടുത്തു ബളം ഉണ്ട് വേണല്ലേ? ഉണ്ട് കയ്യോ പോ. നമുക്ക് കുറച്ച് ഗ്രാനൈറ്റ് കൊടുക്കണം. ഓക്കെ, യെസ്, അപ്പോൾ തന്നെ പിസ്തളം കിട്ടിയത് കുഴപ്പമില്ല. ഞാൻ പൈസ വേണം. അത് ഒക്കെ ചിലവായിട്ട് ബാക്കി കിട്ടിയ 28. ഒരാൾ കൊലപാതകം കൂടെ ചെയ്ത്. അപ്പോൾ ഗൈസ്, എണ്ണക്ക് കിട്ടിയ സ്ഥിതിക്ക് ഞാനൊരു തീരുമാനമെടുത്തു. ആയില്ലേ? ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അത് മാത്രമല്ല, ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടി ഞാൻ ഇടുന്നുണ്ട്. ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം മാത്രം സെക്കൻഡ് പാർട്ട് കണ്ടാൽ മതി. ഇതിൽ വഴിക്ക് മുന്നേ എനിക്കൊന്നുമില്ല. ഇതിന്റെ ഗെയിമില്ലേ, യൂട്യൂബിൽ കൂടെ ഉണ്ട്. ഇവിടുത്തെ കളിച്ചു നോക്കിയതാ. പിന്നെ ഒക്കെ തലതിരിഞ്ഞിട്ട് ചെയ്ത്. പിന്നെ നേരത്തെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, പക്ഷെ അതിന്റെ വീഡിയോ എടുത്തില്ല. അതിന് അതുകൊണ്ട് ഒരു ചെറുതായിട്ട് ഞാൻ വിട്ടിട്ടുണ്ട്.
അതുകൂടി ഇട്ടിട്ട് കാണും. ഓ ബൈക്കിന്റെ ഷേപ്പാണ് നമ്മൾ ഫുള്ളും തലതിരിച്ചിട്ട് ഇവിടെ ചെയ്യുന്നത്. പണ്ട് ഇട്ടാതാ ഓരോ ബൈക്കൂടെ ആൾക്കാർ നടക്കുന്ന നട റോട്ടിൽ കൂടെ, ആൾക്കാർ നടക്കണ സൈഡിൽ കൂടെയാണ്. പക്ഷെ ആൾക്കാർ നടക്കണ നട റോട്ടിൽ, കാറുകൾ പോകണ്ടേ റോട്ടിൽ കൂടെ, കാറുകൾ പോണതോ നടുവിൽ കൂടെ, ഇതിൽ കൂടെ. ദേ ഇപ്പോൾ പോണൊക്കെ ശരിയാന്ന് തോന്നുന്നു. ഇപ്പം അവിടുത്തെ കാണും, ഇവിടുത്തെ കുഴപ്പമില്ല, പക്ഷെ അവിടുത്തെ കാണും അബദ്ധത്തെ. അപ്പോൾ ഗൈസ്, എന്തുള്ള വീഡിയോ, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബൈ. നിങ്ങൾ സ്വന്തം മാസ്റ്റർ. ആ, എന്താ പറഞ്ഞ, എന്താ പറഞ്ഞ? ആ, എന്താ സൗണ്ട് പോയിട്ട്? ഏ, ആ, അതാണ് സൗണ്ട്. ചെറുതായിട്ടൊരു സൗണ്ട് ഉണ്ട്. അത് നിങ്ങൾ കേൾക്കണ്ടാവും. കേട്ട് സംഭവം ബോർഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ബൈ. നിങ്ങൾ സ്വന്തം monster.